ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ജാലിട്ട് രണ്ട് തക്കാളിയും അരിയാം. നന്നായി കഴുകിയെടുക്കാൻ പോവാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചൂര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ചൂര വലിയ വലിയ ഇഷ്ടമാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചൂര ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ആ ഞാൻ ചൂരയിൽ മസാല പുരട്ടി പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ജാലിട്ട് അടിക്കണം.
ഒന്നുകൂടെ പറ.
ഇനി നമുക്ക് ഇതിലടിക്കാം. ഇനി നമുക്ക് മൂന്ന് സവാളയും രണ്ട് തക്കാളിയും അരിയാം. നന്നായി കഴുകിയെടുക്കാൻ പോവാണ്. എന്റെ കണ്ണൊക്കെ നീറുന്നുണ്ട്. അപ്പൊ നമ്മള് അടുപ്പ് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം.
പറയണേ. ബാക്ക്.
ബാക്ക്. ഇനി നമുക്ക് ഇനി നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
അങ്ങനെ.
അടിച്ച് വെച്ച് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. ഇട്ട് കൊടുക്കാം. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഈ പൊടി ഇട്ട് കൊടുക്കാം.
നല്ല മണമുണ്ട്. ഇനി നമുക്ക് ഈ ഈ വെള്ളം ഒഴിച്ച് ഇതിൽ രണ്ട് വിസിലേൽപ്പിക്കാം. നമ്മൾ ചോറിനുള്ള അരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അടിച്ചു വെച്ച ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമ്മ ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോറ് വയ്ക്കാം. ഇത് ഈ മീന് നമ്മൾ നേരത്തെ അയച്ച മസാലയിലോട്ട് ഇട്ടെടുക്കാം. ചോറ് വെന്തോണ്ടിരിക്കുകയാണ്. മീന് ഇതിൽ കിടന്ന് വെന്തോണ്ടിരിക്കണം. നല്ല മണം വെളി വരുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടോ മിസ് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മള് കറിയുടെയും ചോറിന്റെയും ഫൈനൽ കഴിഞ്ഞ് ഇനി നമുക്ക് ദം ചെയ്തിട്ട് കഴിക്കാം. കഴിച്ചൂടെ? എനിക്കും കഴിക്കാം. നമ്മുടെ അയിന സ്പെഷ്യൽ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫിഷ് കൊള്ളാം കേട്ടോ.
ഇതിൽ വലിയ എരിവൊന്നുമില്ല, എന്നാലും എന്റെ തൊണ്ട എരിക്കുന്നുണ്ട്. ചൂരയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ചോറ്. ചൂര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ചൂര വലിയ വലിയ ഇഷ്ടമായി.
ഇതിലെന്തിനൊക്കെ ചേർത്തെന്ന് പറ. മുളക് പൊടി, മുളകില്ലാത്തതുകൊണ്ട് കുരുമുളക് പൊടിയാണ് ഇട്ടത്.
നല്ല പൊടി ഇട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇപ്പൊ തന്നെ ഷെയർ ചെയ്യുക. ഇതേപോലെ നിങ്ങളും വീട്ടിലുണ്ടാക്കി മാത്രം നോക്കണേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. ഇതുപോലത്തെ ഫുഡ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.